പ്രിയപ്പെട്ടവരെ നമസ്കാരം. Oriental insurance അവതരിപ്പിക്കുന്ന ഏറ്റവും പുതിയ ഹെൽത്ത് ഇൻഷുറൻസ് പദ്ധതിയാണ് ഓറിയന്റൽ സമ്പൂർണ്ണ സ്വാസ്ഥ്യ സുരക്ഷ. ഈ പ്ലാനിൻ്റെ പ്രധാന സവിശേഷതകൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. പ്രീമിയം, എലൈറ്റ്, റോയൽ എന്നീ മൂന്ന് വേരിയൻറ്റുകളിൽ ഈ പോളിസി ലഭ്യമാണ്. പ്രീമിയം വേരിയൻറ്റിൽ രണ്ട് ലക്ഷം രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെയും, എലൈറ്റ് വേരിയൻറ്റിൽ മൂന്ന് ലക്ഷം രൂപ മുതൽ അമ്പത് ലക്ഷം വരെയും, റോയൽ വേരിയൻറ്റിൽ ഏഴ് ലക്ഷം രൂപ മുതൽ അഞ്ച് കോടി വരെയുമാണ് ഈ പോളിസിയുടെ സം ഇൻഷുർഡുകൾ ലഭ്യമായിട്ടുള്ളത്. എത്ര പ്രായം കുറഞ്ഞവർക്കും എത്ര പ്രായം കൂടിയവർക്കും ഒരുപോലെ ഈ പോളിസി എടുക്കാവുന്നതാണ്. പക്ഷേ അറുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രീമിയം ലോഡിംഗ് അപ്ലിക്കബിൾ ആണ്. ഈ പോളിസിയിൽ പ്രപ്പോസറെ കൂടാതെ അദ്ദേഹത്തിൻ്റെ സ്പൗസ്, കുട്ടികൾ, parents, parents in laws, grand parents ഉണ്ടെങ്കിൽ അവരെയും ഡിപ്പെൻഡൻറ്റ് സിബ്ലിങ്സിനെയും ഉൾപ്പെടുത്തി പോളിസി എടുക്കാവുന്നതാണ്. പുതിയതായി കല്യാണം കഴിച്ച സ്പൗസിനെയും ന്യൂബോൺ ചൈൽഡിനെയും ഈ പോളിസിയിൽ മിഡ് ടേം ഇൻക്ലൂഷൻ വഴി ഉൾപ്പെടുത്താവുന്നതാണ്. റൂം റെൻറ്റ് സം ഇൻഷുർഡിൻ്റെ ഒരു ശതമാനമായി നിജപ്പെടുത്തിയിരിക്കുന്നു. എങ്കിലും കൂടിയ പ്ലാനുകളിൽ ഈ തുക വ്യത്യാസപ്പെട്ടിരിക്കും. അതുപോലെ തന്നെ I C U expense sum ഇൻഷുർഡിൻ്റെ രണ്ട് ശതമാനമായി നിജപ്പെടുത്തിയിരിക്കുന്നു. പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസുകൾക്കുള്ള വെയിറ്റിംഗ് പീരീഡ് പന്ത്രണ്ട് മുതൽ മുപ്പത്താറ് മാസം വരെ വ്യത്യസ്ത പ്ലാനുകളിൽ വ്യത്യസ്ത വെയിറ്റിംഗ് പീരീഡുകൾ ലഭ്യമാണ്. പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസുകളുടെ വെയിറ്റിംഗ് പീരീഡ് പ്രീമിയം പ്ലാനിൽ മൂന്ന്, രണ്ട്, ഒന്ന് എന്നീ വർഷങ്ങളായും എലൈറ്റ് പ്ലാനിൽ രണ്ട്, ഒന്ന് എന്നീ വർഷങ്ങളായും റോയൽ പ്ലാനിൽ രണ്ട്, ഒന്ന് എന്നീ വർഷങ്ങളായും ഓപ്ഷണലായി വെയിറ്റിംഗ് പീരീഡ് നമുക്ക് വേണമെങ്കിൽ കുറയ്ക്കാവുന്നതാണ്. പ്രീ പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ പ്രീമിയം പ്ലാനിൽ മുപ്പതും അറുപതും ദിവസങ്ങളാണ്. എലൈറ്റ് പ്ലാനിൽ അത് നാൽപ്പത്തഞ്ചും തൊണ്ണൂറും ദിവസങ്ങളാണ്. റോയൽ പ്ലാനിൽ തൊണ്ണൂറും നൂറ്റി എൺപതും ദിവസങ്ങളാണ് പ്രീ പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷന് വേണ്ടി നമുക്ക് ലഭിക്കുന്നത്. ഇൻ പേഷ്യൻ്റ് അഡ്മിഷൻ ബാധകമായിട്ടുള്ള കേസുകളിൽ ആയുഷ് ട്രീറ്റ്മെൻറ്റിനും അപ് ടു സം ഇൻഷുർഡ് വരെ നമുക്ക് ക്ലെയിം ചെയ്യാവുന്നതാണ്. മോഡേൺ ട്രീറ്റ്മെൻറ്റുകൾക്കും പ്ലാനുകൾക്ക് അനുസരിച്ച് ലിമിറ്റുകൾക്കുള്ളിൽ ക്ലെയിം ലഭ്യമാണ്. Organ donor benefit up to sum insured organ ഡോണർക്കും receive ചെയ്യുന്ന ആൾക്കും ലഭ്യമാണ്. മെറ്റേണിറ്റി ബെനിഫിറ്റ് എലൈറ്റ് പ്ലാനിൽ അഞ്ച് ശതമാനവും റോയൽ പ്ലാനിൽ പത്ത് ശതമാനവും പോളിസി എടുത്ത് രണ്ട് വർഷത്തിന് ശേഷം ലഭ്യമാണ്. Newborn baby cover day one മുതലും assisted reproduction technique treatment elite പ്ലാനിൽ ഒരു ലക്ഷവും റോയൽ പ്ലാനിൽ രണ്ട് ലക്ഷവും ലഭ്യമാണ്. Air ambulance cover up to ഏഴര ലക്ഷം രൂപ വരെ വ്യത്യസ്ത സം ഇൻഷുർഡുകൾക്ക് ലഭ്യമാണ്.
ഈ പോളിസിയിലെ നോ ക്ലെയിം ബോണസ് നമുക്ക് റിന്യൂവൽ പ്രീമിയത്തിൽ ഡിസ്കൗണ്ടായോ അല്ലെങ്കിൽ ക്യുമുലേറ്റീവ് ബോണസായോ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. എലൈറ്റ് റോയൽ പ്ലാനുകളിൽ സം ഇൻഷുർഡിൻ്റെ പത്ത് ശതമാനം അഡീഷണൽ ക്രിട്ടിക്കൽ ഇൽനെസ് ട്രീറ്റ്മെൻറ്റിനു വേണ്ടിയും ലഭിക്കുന്നതാണ്. ഈ പോളിസിയിൽ പരമാവധി ഹോസ്പിറ്റൽ ഡെയിലി ക്യാഷ് അലവൻസായി ലഭിക്കുന്നത് സം ഇൻഷുർഡിൻ്റെ സീറോ പോയിൻറ്റ് വൺ പെർസെൻറ്റേജ് ആണ്. എലൈറ്റ് ആൻഡ് റോയൽ പ്ലാൻ എടുത്ത കസ്റ്റമേഴ്സിന് ophthalmic and dental coverage O P D ബെനിഫിറ്റായും ലഭിക്കുന്നതാണ്. എലൈറ്റ് ആൻഡ് റോയൽ കസ്റ്റമേഴ്സിന് ഹെൽത്ത് ചെക്കപ്പ് പാക്കേജുകളും ഈ പോളിസിയിൽ ലഭ്യമാണ്.